Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ ഈ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തി വരികയാണ് സച്ചി. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ശ്രുതി രണ്ട് കപ്പ് ചായയുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അത് കാണുമ്പോൾ എന്താ ഈ കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. അവർക്കാണ് ചായ കൊണ്ടുവരുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി എന്നെ ഒന്ന് നുള്ളിക്ക് എന്ന് പറയുമ്പോൾ ഒരു പിച്ച് കൊടുക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ ഏയ് സ്വപ്നമൊന്നുമല്ല, സത്യം തന്നെയാണെന്ന് പറയുന്നു. അങ്ങനെ ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചായ കുടിക്കുന്നെങ്കിൽ കുടിക്കുക, എനിക്കൊരു നൂറ് കൂട്ടം പണിയുണ്ട് എന്നിങ്ങനെ ശ്രുതി പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ അമ്മയുടെ പുന്നാര മരുമകളല്ലേ ആയിരുന്നത്, എൻ്റെ അമ്മ തിരഞ്ഞെടുത്ത മരുമകളല്ലേ, എന്നിട്ടും എൻ്റെ അമ്മ പൗഡർ എടുത്തേക്ക് പണിയല്ലേ തന്നത്, പണി തന്നിട്ടല്ലേ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, മലേഷ്യയിൽ നിന്ന് ഏട്ടത്തിയുടെ അമ്മ അച്ഛൻ്റെ സ്വത്തുക്കളൊന്നും പണമൊന്നും ഒഴുകാതെ കണ്ടപ്പോഴാണ് ഇങ്ങനെയൊക്കെ പണി തന്നു പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ശ്രുതി ഒരു നൂറുകൂട്ടം പണിയുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ അവർ ശ്രുതി കൊണ്ടുവന്ന ചായ കുടിച്ച് നോക്കിയിട്ട് രേവതി പറഞ്ഞിട്ട് അത് എന്ത് ചായ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞത് നമുക്ക് കുടിക്കേണ്ട രേവതി അവിടെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ട് സച്ചി വീണ്ടും രേവതിയെ ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ ഉന്തിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതി അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ ആലോചിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, നോക്കിക്കോ, എന്നെ ഈ അടുക്കളയിൽ തളച്ചിടാമെന്ന് വിചാരിക്കണ്ട, നിന്റെ അച്ഛമ്മേനേക്കാളും വലിയ പുള്ളിയാണ് ഞാൻ, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകും, ഇനി രാത്രി ഞാൻ ഇങ്ങോട്ട് കയറി വരികയുള്ളൂ എന്നൊക്കെ മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഒരുങ്ങി താഴോട്ട് വരികയാണ്. അപ്പം ഇവിടെയാണെങ്കിൽ നമ്മുടെ കലാവതി അമ്മ എല്ലാവരും മോനോട് രവീന്ദ്രനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, മഴ ചൂടിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അവരുടെ ഇടയിൽ കയറിയിട്ട് സംഭാഷണമൊക്കെ ഞാൻ കൊഴുപ്പിച്ചോളാം, എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നും പോകാമെന്ന് പറയുമ്പോൾ ശരി ശ്രുതി എന്ന് ശ്രുതിയും പറയുകയാണെങ്കിൽ രണ്ടുപേരും ഒരുങ്ങി വരണ കാണുമ്പോൾ നിനക്ക് എന്ന് ജോലിയുണ്ടല്ലോ, അപ്പം അതേ എന്തായാലും ചൂട് കൂടുതലുള്ളത് കൊണ്ട് എ സിക്ക് നല്ല ചിലവാണ് എനിക്ക്, അവിടെ എത്ര കസ്റ്റമറാണ് ഇന്ന് എ സി വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുള്ളത് വാങ്ങാനായിട്ട്, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇന്ന് പോവാതിരിക്കാൻ പറ്റില്ല അച്ഛമ്മ എന്ന് പറയുമ്പോൾ നീ പൊയ്ക്കോ എന്ന് പറയണം. ശരി എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രുതിയുടെ ശ്രുതിയുടെ കൂടെ ശ്രുതി സന്തോഷത്തോടു കൂടി അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കണ സമയത്ത് അമ്മാമ്മ, അതായത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് ചൂട് കാരണേ കുറേ ആൾക്കാർ വരുന്നുണ്ട്, മേക്കപ്പ് ഒക്കെ ചെയ്യുക, അവരുടെ സൗന്ദര്യമൊക്കെ പോവുകയല്ലേ, അപ്പോൾ അത് നീ ഇല്ലെങ്കിലും മറ്റുള്ളവർ ചെയ്തോളും, നീ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ ആരാ നോക്കുക. അയ്യോ അച്ഛമ്മേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കാര്യമില്ലല്ലോ, ഇനി ഒരുപാട് പണികളുണ്ട്, അത് കഴിഞ്ഞെങ്കിൽ പറയണ്ടായിരുന്നത്, എന്തായാലും ലഞ്ചിനുള്ളതും അതുപോലെ ഒരുപാട് പണികളുണ്ട്, നീ ഇന്ന് പോയാൽ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അയ്യോ അങ്ങനെ പറയില്ല അച്ഛമ്മേ എന്നിങ്ങനെ ശ്രുതി പറയുമ്പം പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ശ്രുതി ആകെ പെട്ടുപോവുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും ശ്രുതിക്ക് ഇന്ന് ഓഫീസൊന്നുമില്ല, അല്ല ഷോപ്പൊന്നുമില്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പദ്ധതിയിലാണ് അവർ രണ്ടുപേരും അവിടെ നിന്ന് മുങ്ങാൻ ശ്രമിച്ചത്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയെ പറ്റിച്ചു പോയിട്ടുള്ള ആ നീലിമയുണ്ടല്ലോ, നീലിമയുടെ കയ്യിൽ നിന്ന് ഫുൾ എമൗണ്ടും അവർ തിരികെ വാങ്ങിയല്ലോ. ആ ഒരു ദേഷ്യത്തിൽ നീലിമ കുറേ ഗുണ്ടകളെ കണ്ടിട്ട് അവരോട് പറയുന്നുണ്ട്, ശ്രുതിയെ അവനെ എത്രയും വേഗം പൊക്കണം, അതിനെന്താ വേ ചെലവെന്ന് വെച്ചാൽ ഞാൻ തന്നോളാം എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ അവരങ്ങനെ ഗൂഢാലോചനയൊക്കെ നടത്തുന്നുണ്ട് ശ്രുതിയെ പൊക്കേണ്ട കാര്യത്തിന്, ശ്രുതിയെ കിഡ്നാപ്പ് ചെയ്യേണ്ട കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ശ്രുതി അങ്ങനെ പാട്ടൊക്കെ പാടി നേരെ തൻ്റെ കാറിലേക്ക് കയറുകയാണ്. അപ്പോൾ ആലോചിക്കുന്നുണ്ട് എവിടേക്കാണ് പോകേണ്ടത്, ഷോപ്പിലേക്ക് പോകാൻ പറ്റില്ല, അവിടെ കട തുറന്നിട്ടില്ലല്ലോ, പിന്നെ എവിടേക്കാണ് പോവുക? ആ എന്തായാലും പാർക്കിലേക്ക് പോകാം, അവിടെ ആനന്ദ് ഉണ്ടാവില്ല, അവനുമായിട്ട് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ ഓർമ്മപ്പെടുത്തലൊക്കെ ഒന്ന് പുതുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാറിൽ കയറി പോകുമ്പോൾ തന്നെ ശ്രുതിയെ നിരീക്ഷിക്കാൻ അവിടെ ഒരു ഗുണ്ട നിൽക്കുന്നുണ്ടാവും. ശ്രുതി ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം ആ അയാള് മറ്റു ഗുണ്ടകളെ വിളിച്ചറിയിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയത്താണെങ്കിൽ കലാവതി അമ്മ ശ്രുതിക്ക് കുറെ അലക്കാനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ശ്രുതി ഇങ്ങനെ അലക്കോണം അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി രേവതി അവിടേക്ക് വരുമ്പോൾ സച്ചി പറയാണ്, അത് ആരെങ്കിലും കൊണ്ട് വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ അങ്ങനെ ഇട്ട് ആദ്യം തിന്നാൻ കൊടുക്കും, എന്നിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് കഴിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഇവിടെ അലക്കോണം അലക്കി അലക്കാനും പറ്റുന്നില്ല, ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട് എന്നൊരു രീതിയിൽ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുന്ന് ഡ്രസ്സ് വീണ്ടും കൊണ്ടു കൊടുക്കുന്നുണ്ട്, രേവതിയുടെ ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്, ഇതൊക്കെ നീ ഇന്ന് അലക്കിയിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അച്ഛമ്മോട് എതിർത്തൊന്നും സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ചിരിച്ചുകൊണ്ട് അതൊക്കെ വാങ്ങി പല്ലൊക്കെ കടിച്ച് പിടിച്ച് പതുക്കെ അതൊക്കെ നിന്ന് അലക്കുകയാണ്. അങ്ങനെ അതിന് ശേഷം അവളാണെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, എന്തായാലും മീരയെ ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് മീരയെ വിളിക്കുകയാണ്. മീരയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ മീര പറയുന്നത് നിനക്ക് അങ്ങനെ തന്നെ വേണോടി എന്ന് പറയണടി, നീ എന്നെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കടി, വല്ല മാർഗമുണ്ടെങ്കിൽ പറഞ്ഞു താടി എന്ന് നമ്മുടെ ശ്രുതി മീരയോട് പറയുന്നൊരു ഭാഗത്തോടു കൂടിയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.